എല്ലാവർക്കും നമസ്കാരം. അങ്കണവാടി സേവനങ്ങൾ കൃത്യമായിട്ട് ലഭ്യമാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ ഫേസ് റെക്കഗ്നേഷനും E-KYCയും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നിലവിൽ പോഷൻ ട്രാക്കറിലെ ബെനഫിഷ്യറി ലോഗിൻ ഉപയോഗിച്ച് ഗുണഭോക്താക്കൾക്ക് നേരിട്ട് തന്നെ അവരുടെ ഫേസ് റെക്കഗ്നേഷനും E-KYCയും പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ പോഷൻ ട്രാക്കർ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ പോഷൻ ട്രാക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു ആപ്പ് കാണാൻ സാധിക്കും. ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പോഷൻ ട്രാക്കർ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലൊരു പേജ് കാണാൻ സാധിക്കും. ആ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ബെനഫിഷ്യറി ഓർ സിറ്റിസൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഗുണഭോക്താക്കൾക്ക് നേരിട്ട് അവരുടെ ഫേസ് റെക്കഗ്നേഷനും E-KYCയും ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ അതേ സെയിം മൊബൈൽ നമ്പർ തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ മൊബൈൽ നമ്പർ ഇവിടെ കൃത്യമായി നൽകിയതിനു ശേഷം റിക്വസ്റ്റ് OTP എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ ഒരു നാലക്ക നമ്പറായിട്ടുള്ള OTP ഇവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ OTP എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അങ്കണവാടിയിലെ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. നിങ്ങളൊരു ഗർഭിണിയോ പാലൂട്ടുന്ന അമ്മയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേര് തന്നെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇനി അഥവാ നിങ്ങളുടെ കുട്ടിയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പേരായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു പേരിൽ തൊട്ട് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ബെനഫിഷ്യറി നെയിം എന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ പേരോ അതല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പേരോ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ അങ്കണവാടിയുടെ പേര് കാണാൻ സാധിക്കും. താഴെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിൽ ഇവിടെയായിട്ട് കംപ്ലീറ്റ് EKYC എന്നൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ EKYCയും ഫേസ് ക്യാപ്ചറിങ്ങും അഥവാ ഫേസ് റെക്കഗ്നേഷനും പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു കംപ്ലീറ്റ് EKYC എന്ന ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഈ പേജിൻ്റെ ഏറ്റവും താഴെ വലതുവശത്തായിട്ട് നീല നിറത്തിൽ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ EKYC complete ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള അതേ സെയിം ആധാർ നമ്പർ തന്നെയാണ് നമ്മൾ ഇവിടെ നൽകേണ്ടത്.
രണ്ടാമത്തത്, ആ ഒരു ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മൊബൈൽ നിങ്ങളുടെ കൈവശം ഉണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഈ ഒരു ഭാഗത്ത്, അതായത് മുകൾ ഭാഗത്തായിട്ട് ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ നൽകുക. അതിനുശേഷം തൊട്ടു താഴെയായിട്ട് കാണുന്ന ആ ഒരു ക്യാപ്ച, അതായത് അക്ഷരങ്ങളും അക്കങ്ങളും കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് നൽകുക. അതിനുശേഷം താഴെയുള്ള പച്ച നിറത്തിലുള്ള നെക്സ്റ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൃത്യമായിട്ട് OTP ഇവിടെ നൽകിയതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E-KYC successfully submitted എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ E-KYC complete ആയി. അടുത്തതായിട്ട് ഫേസ് റെക്കഗ്നേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് താഴെയുള്ള പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ ഇടതുവശത്ത് കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു കൺസെൻറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം ഏറ്റവും താഴെ ഇടതുവശത്ത് കാണുന്ന അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ഫോട്ടോ കാണാൻ സാധിക്കും. അത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ ഫോട്ടോ ആണ് നമുക്കിവിടെ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. രണ്ടാമത്തത്, നല്ല ലൈറ്റിംഗ് ഉള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കണം. മുഖത്തേക്ക് നിഴലടിക്കാത്ത രീതിയിലൊക്കെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഫേസ് ക്യാമറയിലേക്ക് കൃത്യമായിട്ട് നോക്കുന്ന രീതിയിലും സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ടും വേണം ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ചില ഫോണുകളിൽ റെക്കോർഡ് വീഡിയോ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളുടെ ഫോണിലെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ക്യാമറയിലേക്ക് കൃത്യമായി നോക്കിയതിന് ശേഷം മുഖം സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചതിന് ശേഷം ഒന്ന് രണ്ട് തവണ കണ്ണ് അടച്ചു തുറക്കുക. അപ്പോൾ ഇവിടെ താഴെയുള്ള I blink, straight face എന്നിവ പച്ച നിറത്തിൽ കാണുന്നതായി കാണാം. ഓട്ടോമാറ്റിക്കായി തന്നെ നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചറായിട്ട് വരുന്നതും കാണാം. ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് കാണാൻ സാധിക്കും.
അല്പസമയം കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഇടതുവശത്തായിട്ട് കാണുന്നത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. അതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്നത് നിങ്ങളിപ്പോൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള നിങ്ങളുടെ ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഫോട്ടോ കറക്റ്റായിട്ടില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ഇടതുവശത്ത് കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കറക്റ്റായി എടുത്തതിന് ശേഷം വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. തുടർന്ന് ഡൺ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ eKYCയും അതുപോലെ തന്നെ ഫേസ് ക്യാപ്ചറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. eKYC complete ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും താഴെയായിട്ട് eKYC complete എന്നും അതിൻ്റെ ഒരു തീയതിയും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫേസ് ക്യാപ്ചറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് വെരിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. ഇനി അഥവാ eKYC complete ആയിട്ടില്ല എങ്കിൽ ഇതേ രീതിയിൽ നീല നിറത്തിൽ കംപ്ലീറ്റ് eKYC എന്നൊരു ആരോ മാർക്കാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ക്യാപ്ചർ ഫോട്ടോ എന്നുള്ളത് മങ്ങിയ നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ കംപ്ലീറ്റ് eKYC എന്നൊരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് മുമ്പ് വിശദീകരിച്ചിട്ടുള്ള പോലെ തന്നെ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടതാണ്. ചില സാഹചര്യത്തിൽ eKYC പൂർത്തീകരിച്ചിട്ടുണ്ടാവും, പക്ഷേ ഫേസ് റെക്കഗ്നിഷൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ eKYC complete എന്നത് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് വെരിഫൈഡ് എന്നതിന് പകരം ക്യാപ്ചർ ഫോട്ടോ എന്നതാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി eKYC complete ആയതുകൊണ്ട് തന്നെ ഫേസ് റെക്കഗ്നിഷൻ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുമ്പ് വിശദീകരിച്ച പോലെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില സമയങ്ങളിൽ സൈറ്റ് ബിസി ആയിരിക്കുന്ന സമയത്ത് eKYCയും ഫേസ് റെക്കഗ്നിഷനും ഒരുമിച്ച് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം eKYC complete ചെയ്യുക, പിറ്റത്തെ ദിവസം അത് അപ്ഡേറ്റ് ആയി വന്നതിന് ശേഷം ഫേസ് ക്യാപ്ചറിങ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫേസ് റെക്കഗ്നിഷനും eKYC ആയിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.